കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു മലപ്പുറം അരീക്കോടുള്ള ഫുഡ് സ്ട്രീറ്റിക്ക് നമ്മൾ പോണത്.
എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് അരീക്കോട് പുത്തലം ആ ഒരു പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മുടെ എടവണ്ണ, നിലമ്പൂരും ഒക്കെ മഞ്ചേരിയും ഒക്കെ പോണ റോഡ്.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാട്ടിലും ഒരുപാട് ചേഞ്ചസ് ഇവിടെ വരുത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള പാർക്കായാലും പിന്നെ ഫിഷ് സ്പാ ആയാലും അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റിലുള്ള കുറേ ഷോപ്സ് വീണ്ടും കുറേ ഓപ്പൺ ആയിട്ടുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഈ നിറഞ്ഞു നിൽക്കുന്ന ഷോപ്സിൽ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും രാത്രിയും ഒക്കെ അതിൻ്റേതായിട്ടുള്ള ടൈമിലുള്ള ഫുഡും നമുക്ക് ഈ ഒരു ഒറ്റ പ്ലേസിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ മെയിനായിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പാർക്കും ഇവിടെ ഉണ്ട്. നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പം കുട്ടികൾക്ക് ഇവിടുന്ന് പാർക്കിൽ കളിക്കാനും നമുക്ക് എല്ലാവർക്കും റെസ്റ്റ് എടുക്കാനുള്ള ഇരിപ്പിടവും ഊഞ്ഞാലും ഇവിടെ ഉണ്ട്.
കേട്ടോ
ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഈ ഒരു പാർക്കിൽ വന്ന് ഊഞ്ഞാലാടുകയും പിന്നെ സോനാപ്പിന്റെ കൂടെ കുറേ നേരം കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം പുതിയതായി വന്നതാണ്.
പിന്നെ
അപ്പൊ കുട്ടികളൊക്കെ അവിടുന്ന് കളിക്കണത് ഞങ്ങൾ ഊഞ്ഞാലാടിക്കൊണ്ട് കണ്ടിട്ടു. ഇനി ഫുഡ് കഴിക്കാനും വേണ്ടി നമ്മൾ ഫുഡ് സ്ട്രീറ്റ് മൊത്തം തിരയുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നത്.
ഈ
ഈ ഒരു വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ ഓറഞ്ചിന്റെ മേലെ നമ്മൾ രണ്ട് അഞ്ച് മിനിറ്റ് ഈ ഒരു കോയിന് വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് അവിടുന്ന് ഒരു റാപ്പ് കിട്ടും. ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്നത് കണ്ട് നമ്മൾ കുറേ നേരം നോക്കി നിന്നതിന് ശേഷമാണ് ഇത് നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനായാലും സോനാപ്പി ആയാലും പൊന്നു ആയാലും എല്ലാവരും കുറേ ടൈം ട്രൈ ചെയ്തു. പിന്നെ ഉമ്മച്ചിന്റെ കുറച്ച് സൂത്രവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അത് നടപടിയായില്ല.
ട്ടോ അങ്ങനെ.
അങ്ങനെ നമ്മുടെ കുറേ നേരം ടൈമും പോയി. ഈ ഒരു ലെമണിൽ ആ ഒരു കോയിന് ബാലൻസും ആയില്ല, നമ്മൾ ഫുഡും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.